5,000 റുപ്യക്ക്.
35,000 രൂപയ്ക്ക് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
അതെ, നല്ല വണ്ടി. 30 സ്പാർക്ക് LT.
2011 model Spark LT 65,000 രൂപയ്ക്ക്.
അതെ, ചെറിയ വണ്ടിക്ക് ചെറിയ പൈസക്ക് 65,000 റുപ്യക്ക്. 60,000 റുപ്യക്ക് സാൻഡ്രോ.
60,000 രൂപയ്ക്ക് 2010 സാൻഡ്രോ.
അതെ,
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ എടുത്തേക്ക് വരുന്നുണ്ട്. അനസ്ക നമ്മൾ വിളിക്കണ്ടേ? ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ വരാത്തപ്പോൾ നല്ലോണം കാണുന്നുണ്ട്.
പിന്നെന്താ നിങ്ങൾ വരാഞ്ഞിട്ടല്ലേ,
ബഡ്ജറ്റ് കാർ കുറച്ച് കൂടുതൽ കാണുന്നുണ്ട്, വണ്ടി കൂടിയിട്ടുണ്ട്.
കുറേ വണ്ടി കൂടി. നമുക്ക് ഓഫറിൻ്റെ പെരുമഴയാണ് ഇപ്പോൾ. എല്ലാ മാസവും ഓഫർ തന്നെ.
എല്ലാ മാസവും ഓഫർ തന്നെയാണ്.
അതെ,
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറയാൻ പോവാണ് 2012 ആൾട്ടോ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക്, 2010 സാൻഡ്രോ 60,000 രൂപയ്ക്ക്, സ്പാർക്ക് 2009 5 വർഷം പേപ്പർ എടുത്ത വണ്ടി ഇങ്ങനെ തരാൻ പോകുന്നത് 45,000 രൂപയ്ക്ക്.
കൊടുക്ക കൊടുക്ക. 9 മോഡൽ പേപ്പർ എടുത്തോണ്ട് കൊടുക്ക
ഇനി അതേപോലെ തന്നെ നല്ല 800 നല്ല കണ്ടീഷൻ വണ്ടി 35,000 രൂപയ്ക്ക് അല്ലേ?
കൊടുക്ക. തീർന്നില്ല. നാനോ 32 റുപ്യക്ക് 12 മോഡൽ
2012 നാനോ 32,000 രൂപയ്ക്ക്.
കൊടുക്ക.
സ്വിഫ്റ്റ് 2013 സ്വിഫ്റ്റ് വരുന്നത് എത്ര?
നമുക്ക് 2.95-ന് കൊടുത്തേക്കാം.
2.95 കൊടുക്കുക.
അതെ,
2012 ആൾട്ടോ 800 എത്ര റേറ്റ് വരുന്നത്?
1,40,000 റുപ്യക്ക് ഫുൾ ലോണ്.
1,40,000 രൂപയ്ക്ക്.
തീർന്നില്ല. പുണ്ടോ
പൂണ്ടോ 2010 പൂണ്ടോ 80,000 രൂപയ്ക്ക്.
കൊടുക്കാം.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ നല്ല നല്ല ഓഫർ ഉണ്ട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൈൻഡിലേക്ക് ഒക്കെ കയറുന്നില്ല, എല്ലാം കൂടെയാണ് പറയാൻ കാണില്ല.
അതെ, കേറുന്നില്ല. ഇല്ല.
അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വീഡിയോ കാണൂല. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് എന്തായാലും നമ്മൾ പോവാ. അതൊക്കെ നമ്മളെ കറക്റ്റ് സ്പോട്ട് വിടാറുണ്ട്
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ car and bike auto board Kannur.
നേരെ Kannur. അപ്പം
പിന്നെ പ്രത്യേകിച്ചും പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞേക്ക് മുക്താറെ.
അത് സംഗതി വേറെ ഒന്നുമല്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് ഞാൻ അനസ്കാക്കാന്ന് പറയുന്നത് നോക്കണ്ട, നിങ്ങളെ മുന്നിലേക്ക് മറ്റുള്ളവർ ഉപയോഗിച്ച വണ്ടി മാത്രമാണ് കാണിക്കുന്നത്.
അതെ,
അത് വണ്ടി എടുക്കുന്നത് പൂർണ്ണമായും നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ വണ്ടി എടുക്കുക. അപ്പോൾ എന്താ മുത്തറ നീ ഇങ്ങനത്തെ വണ്ടികൾ കാണിക്കണമെന്നുള്ള ചോദ്യം വരും. നമുക്കൊന്നിനും ഒന്നിനും ഒരു ഇതല്ല.
നമുക്ക് എല്ലാ വണ്ടിയും കാണിക്കാമല്ലോ, കസ്റ്റമർ
അല്ല നമ്മളെല്ലാ വണ്ടികളും കാണിക്കും. കാരണം ഇപ്പോൾ നമ്മൾ 100 വണ്ടി കാണിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വണ്ടി മിസ്റ്റേക്കുകൾ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ അത് നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തം. അതാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
അതെ
കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്ന മുത്തറ എന്തിനാ പിന്നെ അങ്ങനത്തെ വണ്ടികൾ കാണിക്കുന്നത്? നമുക്ക് ആർക്കും ആരെയും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഇപ്പോൾ കാറ് മാത്രമല്ല, മനുഷ്യന്മാർക്ക് വരെ ഒരു ഗ്യാരണ്ടിയും ഇല്ല.
അതെ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണുള്ളത്. കാരണം ഒരാൾ വണ്ടി വിൽക്കുന്നത് ചിലപ്പോൾ ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ വണ്ടിക്ക് എന്താ മൈനോട് ഉണ്ടായിട്ടായിരിക്കും.
അതെ,
പല കാരണങ്ങളുണ്ടല്ലോ അനസ്ക ഒരു വണ്ടി വിൽക്കുന്നത്.
ഉണ്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ആ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതിയല്ലോ. വരുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊരു വ്യക്തതയോടുകൂടി വന്നാലൊരു വിഷയം തീർന്ന്.
അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വിളിക്ക്, നിങ്ങൾ വിളിച്ച് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
എല്ലാവരും വിളിച്ചോ, എല്ലാ നമ്പറും കിട്ടാതിരിക്കുമല്ലോ.
പിന്നെ കഴിഞ്ഞ മാസം നമ്മളൊരു ഗീവ് അവേ വെച്ചിരുന്നു, ഒരു കാറിന് ഗീവ് അവേ വെച്ചിരുന്നു.
ഉണ്ട്.
അത് Travel King നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ട്രാവൽ കിങ്ങിൽ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ഒരു സാബു തിരുവാങ്കൂർക്കാരനാണ് ആ ഒരു വിന്നർ നമ്മൾ സെലക്ട് ആയിട്ടുള്ളത്. അത് അവരെ കാറ് നമ്മൾ എന്തായാലും ഈ ഒരു മാസം വണ്ടി എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. അനസ്ക പോവല്ലോ എന്തായാലും നമുക്ക്.
പോവാ നമുക്ക്, വാ
അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാ.
വാ.
തൽക്കാലം അനസ്ക നമ്മൾ ബസ്സിൽ തന്നെ സ്വിഫ്റ്റ് നാട് തുടങ്ങാം.
ഇത് നമുക്ക് 2013 മോഡൽ സ്വിഫ്റ്റ് VXi ആണ്, പെട്രോൾ.
പെട്രോള് ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ 3 ലക്ഷം രൂപയ്ക്ക്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. 3 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. ഓ, 2013 സ്വിഫ്റ്റ് VXi 3 ലക്ഷം രൂപ, കിലോമീറ്റർ 1 lakh.
2013 പെട്രോള് 3 ലക്ഷം രൂപയ്ക്ക്. കിലോമീറ്ററോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇഷ്ടമൊക്കെ അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്, എല്ലാം അവൈലബിളാ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ഫിയറ്റിന്റെ പൂണ്ടോ.
അതെ, ഇത് നമുക്ക് 95,000 രൂപ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2011 മോഡൽ പുണ്ടോ 95,000 രൂപയ്ക്ക്.
ആ, ഇത് മൊത്തത്തിൽ പണിയൊക്കെ എടുത്ത വണ്ടിയാണല്ലോ.
നല്ല വണ്ടി, അടിപൊളി വണ്ടി.
നല്ല വണ്ടി.
11 മോഡൽ.
2011 വണ്ടി പൂണ്ടോ 95,000 രൂപയ്ക്ക് തരാൻ പോകുന്നത്.
അതെ, 95,000 രൂപയ്ക്ക്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഫോർഡിന്റെ ഫിയസ്റ്റ.
2012 model Ford Fiesta global Fiesta 2,45,000 രൂപയ്ക്ക്.
ഓണർഷിപ്പ് ഏതാ?
2012 single ownership, കിലോമീറ്റർ 1 lakh.
കിലോമീറ്ററോ? Replacement ഉണ്ടോ?
ഒന്നുമില്ല, അവൈലബിൾ ആണ്.
ഇഷ്ടമൊക്കെ അവൈലബിൾ അല്ലേ?
2,45,000 രൂപ കൊടുത്തേക്കണം.
2,45,000 രൂപ കൊടുക്കുക.
അതെ, 3,10,000 രൂപ 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 1 lakh, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്? ആ, ഓണർഷിപ്പ്, കിലോമീറ്ററോ? replacement ഉണ്ടോ? ഒന്നുമില്ല.
ഇല്ല.
ലാസ്റ്റ് 3,10,000 രൂപ കൊടുക്കുക.
3,10,000 രൂപ കൊടുക്കാം. അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന അമേസ്. അമേസ് ഏതാ മോഡൽ?
2017 മോഡൽ അമേസ് ഡീസലാണ്, 96,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല.
പ്രൈസ് എന്നാ വരുന്നത്?
4,75,000 രൂപയ്ക്ക് ഫുൾ ലോൺ കൊടുക്കാം.
4,75,000 രൂപയ്ക്ക് 2017 ഫുൾ ഓൺ ഡീസൽ വണ്ടി.
ഫുൾ ലോൺ, 17 ഡീസൽ. അതെ, 2013 അമേസ് 2,70,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
ഓക്കെ, ഈ ഒരു അമേസോ? 2,70,000 രൂപയ്ക്ക് 2013 ഡീസലോ പെട്രോളോ?
അതെ, ഡീസൽ ഡീസൽ.
ഡീസൽ.
അതെ, Ownership single ownership, 1,40,000 കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? എത്ര ലോഡ് കയറും?
ഇതൊക്കെ ഫുൾ ഓൺ വണ്ടികളാ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും.
അതെ, ഇപ്പൊ പറഞ്ഞ വണ്ടിയെല്ലാം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു എത്തിയോസോ? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു എത്തിയോസോ?
4,10,000 രൂപയ്ക്ക് 12 മോഡൽ എത്തിയോസ് ലിവ.
2012 മോഡൽ എത്തിയോസ് ലിവ. ലിവ അല്ലല്ലോ, എത്തിയോസ് അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്. എത്തിയോസ് ലിവ അല്ല, എത്തിയോസ് എത്തിയോസ്.
എത്തിയോസ് അല്ലേ? എത്തിയോസ്.
അതെ, Second ownership, കിലോമീറ്റർ 1,45,000, റീപ്ലേസ്മെന്റിലെ ഡീസൽ വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഓക്കെ, ഈ ഒരു ഫോർഡിന്റെ ഫിഗോ
2,75,000 രൂപയ്ക്ക് 2015 മോഡൽ ആസ്പെയർ 75,000 രൂപയ്ക്ക്.
ആസ്പെയർ. ആ, 2 ലക്ഷത്തി 2015.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ്, 96,000 കിലോമീറ്റർ, ഒന്നുമില്ല, പക്ക അവൈലബിൾ.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഇഷ്ടമൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, ഈ ഒരു ഹോണ്ട സിറ്റിയോ?
ഇത് 5,75,000 രൂപയ്ക്ക് 2015 മോഡൽ ഡീസലാണ്.
ഏതാ മോഡൽ വരുന്നത്? 2015 ഡീസൽ.
അതെ, 5,70,000 രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 73,000.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
അതെ, 73 അല്ല, 83,000.
73,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, എല്ലാം അവൈലബിൾ.
83. ഇഷ്ടമൊക്കെ അവൈലബിൾ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഈ റിറ്റ്സോ?
2015 മോഡൽ 76,000 കിലോമീറ്റർ ഓടിക്കുന്ന Ritz VXI, Ownership second, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പെട്രോൾ വണ്ടി.
ആ, ഓണർഷിപ്പ്? replacement ഉണ്ടോ? പെട്രോൾ ആണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 3,45,000 രൂപ കൊടുക്കുക.
3.45-ന് കൊടുക്കുക.
അതെ, 2014 മോഡൽ സ്വിഫ്റ്റ് VXI, 60,000 kilometre ഓടിക്കുന്ന വണ്ടി.
അതേപോലെ തന്നെ ഈ ഒരു സ്വിഫ്റ്റോ? 2014 Swift VXI, 60,000 കിലോമീറ്റർ.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, Single ownership, 4 ലക്ഷം രൂപ കൊടുത്തേക്ക് ഫുൾ ഓൺ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഓണർഷിപ്പ് വരുന്നത്? price ആണ് വരുന്നത്? 4 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ
ഓക്കെ, നമുക്ക് ഇവിടുന്ന് ബലോന തുടങ്ങാം.
അതെ, 2016 മോഡൽ 17 രജിസ്ട്രേഷൻ ബലേനോ ആൽഫ,
ഈ ഒരു ബലോന എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? 2016, 2017 പെട്രോൾ അല്ലേ?
6 ലക്ഷം രൂപ പെട്രോൾ, Single ownership, 60,000 കിലോമീറ്റർ, ഒന്നുമില്ല.
ഓണർഷിപ്പോ? കിലോമീറ്ററോ? റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല.
അതെ, 6 ലക്ഷം രൂപ കൊടുക്കുക.
ലാസ്റ്റ് ഫൈനൽ 6 ലക്ഷം റുപ്യക്ക്.
അതെ, 2018 മോഡൽ സെലേരിയോ.
ഓക്കെ, ഈ ഒരു സെലേരിയോ? 2018.
അതെ, ഇത് മാനുവൽ.
മാനുവലോ ഓട്ടോമാറ്റിക്കോ? അല്ല, മാനുവൽ.
അതെ, Second ownership, 90,000 കിലോമീറ്റർ, ഒന്നുമില്ല, എല്ലാം അവൈലബിൾ.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് ഉണ്ടോ? ഇഷ്ടമൊക്കെ അവൈലബിൾ അല്ലേ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
3,80,000 രൂപ കൊടുക്കുക.
3,80,000 രൂപ കൊടുക്കുക.
അതെ, 2016 മോഡൽ ക്വിഡ് സിംഗിൾ ഓണർഷിപ്പ്, 2 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ.
അതേപോലെ തന്നെ ഈ ഒരു കിഡോ? 2016 കിഡ് 2 ലക്ഷം രൂപയ്ക്ക്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 50,000 കിലോമീറ്റർ, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ രണ്ട് എത്ര ലോൺ കയറും?
2 ലക്ഷം രൂപ ഫുൾ ലോൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഈ ഒരു 800-ഓ?
ഇത് 2012 മോഡൽ 800-ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
1,40,000 കിലോമീറ്റർ. ഏതോ ഈ കിലോമീറ്റർ 1 ലക്ഷം.
1 ലക്ഷം കിലോമീറ്റർ. റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
1,40,000 രൂപ ഫുൾ ലോൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു ഇതേതാ വരുന്നത്?
ഇത് 2014 മോഡൽ സെലേരിയോ.
സെലേരിയോ? 2014 സെലേരിയോ.
അതെ.
മാനുവൽ അല്ലേ?
മാനുവൽ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
60,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
3,35,000 രൂപ കൊടുക്കാം.
3.35-ന് 2014 സെലേരിയോ കൊടുക്കാം.
അതെ.
ഈ ഒരു സെലേരിയോ?
ഇത് 2019 മോഡൽ സെലേരിയോ.
2019.
70,000 കിലോമീറ്റർ ഓടിയേക്കണ ഓട്ടോമാറ്റിക് സെലേരിയോ.
ഓട്ടോമാറ്റിക്.
4,30,000 രൂപ കൊടുക്കാം.
4,30,000 രൂപയ്ക്ക് ഫൈനൽ ആയിട്ട് കൊടുക്കാം. എത്ര ലോൺ കയറും?
ഫൈനൽ കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഗോ, ഡാറ്റ്സന്റെ ഗോ?
2014 മോഡൽ ഡാറ്റ്സൺ ഗോ 1,45,000 രൂപ കൊടുക്കാം.
2014 Datson go 1,45,000.
Full on.
ഓണർഷിപ്പോ?
Ownership second ownership.
കിലോമീറ്ററോ?
70,000 kilometre.
Replace എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 1.40.
1.45.
1.45.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സന്റെ
അതേപോലെ തന്നെ അടുത്ത മുതൽ 75,000 കിലോമീറ്റർ 2014 മോഡൽ 1,40,000 രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership പോയി.
സിംഗിൾ ഓണർഷിപ്പ്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്തുണ്ടോ? ഒന്നുമില്ല. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ ചോദിക്കുന്നത്.
പൈസ കുറയണോണ്ടായിരിക്കുമല്ലോ റീപ്ലേസ്മെന്റ് വയ്ക്കണം. ഇല്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് അതേപോലെ തന്നെ ഫിയറ്റിന്റെ പൂണ്ട്. അതേതാ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡൽ ഇപ്പുണ്ടോ.
2010 മോഡൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്, 89,000 കിലോമീറ്റർ, ഡീസൽ വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. 95,000 രൂപ കൊടുത്തേക്കാം.
95,000 രൂപ കൊടുക്കുക.
2010 മോഡൽ ഓഫർ പ്രൈസ്. അതെ.
2010 പൂണ്ടോ 95,000 രൂപയ്ക്ക്. ഇനി അതേപോലെ തന്നെ റിറ്റ്സ് ഏതാ മോഡൽ?
അതെ, 2012 മോഡൽ റിറ്റ്സ് VDI 2,35,000 രൂപ കൊടുക്കാം.
2012 ഡീസൽ.
അതെ.
2,30,000 രൂപയ്ക്ക്. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ രണ്ട്.
2,30,000 രൂപ.
ഓക്കെ, ഈ റിറ്റ്സോ?
ഏത് റിറ്റ്സാ?
ഈ റിറ്റ്സ്.
2013 മോഡൽ റിറ്റ്സ്, 72,000 കിലോമീറ്റർ ഓടിയേക്കണം.
2010. ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership.
കിലോമീറ്ററോ?
70,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
3,30,000 രൂപ കൊടുക്കാം.
3.30-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ആൾട്ടോ 800-ഓ?
18 മോഡൽ, 40,000 കിലോമീറ്റർ ഓടിക്കുന്ന ഓൾട്ടോ 800 VXI.
2018 model, വെറും 40,000 കിലോമീറ്റർ.
അതെ. അതെ, 2,95,000 രൂപ കൊടുക്കാം.
2.95-ന്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Second.
Second ownership.
അതെ, Maximum loan.
Maximum loan ചെയ്ത് കൊടുക്കൂലേ? Okay, ആ എസ്പ്രസോ?
എക്സ്പ്രസോ 2020 മോഡൽ, 29,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി.
2020, 29,000 കിലോമീറ്റർ ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ് ഉണ്ടോ?
4 ലക്ഷം രൂപ ഫുൾ ലോൺ. ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല. 4 ലക്ഷം രൂപ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു സാൻഡ്രോ?
2010 മോഡൽ സാൻഡ്രോ, ക്ലീൻ വണ്ടി, 1,25,000 രൂപ, ഹൈ ക്വാളിറ്റി വണ്ടി.
2010 സാൻഡ്രോ 1,25,000 രൂപയ്ക്ക്.
അതെ.
എത്ര ഓട്ടോ ഓടിക്കുന്നത്?
ഇത് വെറും 90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ. Single ownership.
നല്ല വണ്ടി, single ownership.
Single Replace ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു വാഗ്നറോ?
2015 മോഡൽ വാഗണർ, 50,000 കിലോമീറ്റർ ഓടിക്കണ വണ്ടി. 3,30,000 രൂപ കൊടുക്കാം.
3,30,000.
അതെ.
എത്ര ഓട്ടോ? 50,000 അല്ലേ?
50,000 കിലോമീറ്റർ.
ഓണർഷിപ്പോ?
Single ownership.
Replace ഉണ്ടോ?
ഒന്നുമില്ല.
എത്ര ലോൺ കയറും?
ഇതൊക്കെ മാക്സിമം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
മൂന്നോ മുപ്പതിനെ കയറും അല്ലേ?
അതെ.
ഓക്കെ, അത് ആൾട്ടോ അല്ലേ?
2014 മോഡൽ ഓൾട്ടോ 800, 1,65,000 രൂപ ഫുൾ ലോൺ.
1,65,000 രൂപ ഫുൾ ലോൺ.
അതെ, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്?
70,000 കിലോമീറ്റർ ഓടിയേക്കണം, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? അപ്പോൾ 2014 1,65,000 രൂപയ്ക്ക്.
അതെ.
ഓക്കെ, ഈ ഒരു വാഗണറോ?
2018 മോഡൽ വാഗണർ.
2018.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് VXI.
VXI. Kilo Replace എന്നുണ്ടോ?
80,000 kilometre ഓടിയേക്കണം. ഒന്നുമില്ല.
Last final?
3,70,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
3,70,000 രൂപയ്ക്ക് ഫുൾ ലോൺ കൊടുക്കാം.
അതെ.
ഡാറ്റ്സന്റെ ഗോ അല്ല, മൈക്ര, നിസാൻ മൈക്ര.
മൈക്ര 2016 മോഡൽ മൈക്ര. അതെ.
2016. പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
36,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
3,10,000 രൂപ കൊടുക്കാം. 3,10,000 രൂപയ്ക്ക്.
എത്ര ലോൺ കയറും?
ഇതൊക്കെ ഫുൾ ഓൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഹ്യുണ്ടായിന്റെ സാൻഡ്രോ, ഇതേതാ മോഡൽ?
ഇത് 2020 മോഡൽ സാൻഡ്രോ, 26,000 കിലോമീറ്റർ ഓടിയേക്കണം.
2020. ഓണർഷിപ്പോ?
Single ownership.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
3,75,000 രൂപ കൊടുക്കാം.
3,75,000. എത്ര ലോൺ കയറും?
Full on.
Full loan ചെയ്ത് കൊടുക്കാം.
പിന്നെന്താ?
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
റിറ്റ്സ്.
റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
2013 റിറ്റ്സ്.
2013. ഡീസലോ പെട്രോളോ?
അതെ. Petrol.
Ownership?
Second ownership.
Kilometre?
90,000.
Replace എന്നുണ്ടോ?
ഒന്നുമില്ല.
Last final?
2,70,000 രൂപ കൊടുക്കാം. അതെ, Maximum loan.
2,70,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഈ ഒരു ആൾട്ടോ?
2022 model Alto LXI.
2022 Alto LXI. ഓണർഷിപ്പോ?
29,000 kilometre, single ownership വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
Last final?
3,70,000 രൂപ കൊടുക്കാം.
3,70,000.
അതെ.
ഈ റെഡിഗോ?
2021 model redi-GO.
2021 model.
അതെ.
Ownership?
Ownership single ownership.
കിലോമീറ്ററോ?
50,000.
Replace എന്തുണ്ടോ?
ഒന്നുമില്ല. ഇതൊക്കെ ഫുൾ ഓൺ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
2,45,000 രൂപ ഫുൾ ഓൺ.
2.45 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
Full on.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതോ ഹ്യുണ്ടായിന്റെ ഐട്ടണ്?
ഇത് 2013 മോഡൽ.
2013.
അതെ.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
60,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
ഇത് നമുക്ക് 2,10,000 രൂപ കൊടുക്കാം.
2.10-ന് കൊടുക്കാം.
അതെ, Maximum full on.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ആ ഒരു ക്വിഡോ?
ഇത് 2018 മോഡൽ ക്വിഡ്.
2018 മോഡൽ ക്വിഡ്.
50,000 kilometre, single ownership ഉണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
2,45,000 രൂപ കൊടുക്കാം.
2,45,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
2,40,000 രൂപ കൊടുത്തേക്കാം.
2.40-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
2018 2.40-ന്. ഈ ഒരു സാൻഡ്രോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
അത് 2018 മോഡൽ, 23,000 കിലോമീറ്റർ ഓടിയേക്കണം.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 23,000.
റീപ്ലേസ് വരുന്നുണ്ടോ?
ഒന്നുമില്ല. ക്ലീൻ വണ്ടി, എല്ലാം അവൈലബിൾ.
ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ? ലാസ്റ്റ് ഫൈനൽ എത്ര?
3,70,000 രൂപ കൊടുത്തേക്കാം.
3.70-ന് കൊടുക്കുക. ഓക്കെ, ഈ 3.65-ന് കൊടുക്കുക.
അല്ല, ഇത് 3.65-ന് കൊടുത്തേക്കാം. ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, 2012 സാൻഡ്രോ.
അതെ.
ഓക്കെ, ഈ ഒരു ഐറ്റണോ?
16 മോഡൽ ഐട്ടൺ.
2016 മോഡൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്? 2016 ഐട്ടണ്. ഓണർഷിപ്പ് 2014 അല്ലേ?
ഇത് 2014 ഐട്ടൺ.
2014. Ownership?
Ownership single ownership.
കിലോമീറ്ററോ?
70,000 kilometre.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ഇത് 3,25,000 രൂപ കൊടുത്തേക്കാം.
3.25-ന് കൊടുക്കാം.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഈ ക്രെറ്റ?
2018 മോഡൽ, ഇത് 16 മോഡൽ ക്രെറ്റ.
2016. ഡീസലോ പെട്രോളോ?
Petrol.
Ownership?
Single ownership.
കിലോമീറ്ററോ?
60,000 kilometre.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
6.25 ലക്ഷത്തിന് കൊടുക്കാം.
6,25,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, Maximum loan.
ഈ ഒക്കെ ഈ ബീറ്റോ?
2012 model beat.
2012.
അതെ.
ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഓണർഷിപ്പ്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 63,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 70,000 രൂപ കൊടുക്കാം.
ഇത് നമുക്ക് 70,000 രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ഡീറ്റെയിൽസ് വരുന്നത്
ഇത് വെറും ഓടാൻ മറന്നു പോയ വണ്ടി, 17,000 കിലോമീറ്റർ ഓടിയേക്കണ 2017 മോഡൽ ഗ്രാൻഡ് i10 automatic.
ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
2017. ഓണർഷിപ്പ് വരുന്നത് റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര? ലാസ്റ്റ്
4,65,000 രൂപ കൊടുക്കാം.
4,65,000 രൂപ. എത്ര?
60,000 രൂപ കൊടുത്തേക്കാം.
60,000 രൂപ കൊടുക്കുക. എത്ര ലോൺ കയറും?
അതെ, മാക്സിമം 95% ലോണാക്കി കൊടുക്കാം നമുക്ക്.
അതായത് ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി കൊടുത്ത് നടക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഈ ട്രൈബറോ?
ഇത് നമുക്ക് ഓഫർ പ്രൈസിന് കൊടുത്തേക്കാം, 4,95,000 രൂപയ്ക്ക്.
4.95. ഏതാ മോഡൽ വരുന്നത്?
അതെ, 20 മോഡൽ ആണ്.
2020 മോഡൽ. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
സിംഗിൾ ഓണർഷിപ്പ്, 25,000 കിലോമീറ്റർ ഓടിക്കണം, RXT full option, full on, ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ 4.95-ന് കൊടുക്കാം.
4.95-ന് ഫുൾ ഓൺ Offer price.
Okay, ഈ ഒരു വാഗ്നറോ?
2020 മോഡൽ വാഗണറാണ്.
2020 മോഡൽ.
അതെ, 5,35,000 രൂപ കൊടുത്തേക്കാം.
ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
സിംഗിൾ ഓണർഷിപ്പ്, ഓട്ടോമാറ്റിക് ആണ് ബൈ.
ഓട്ടോമാറ്റിക് ആണ്.
യെസ്, ഓട്ടോമാറ്റിക് നമുക്ക് നല്ലൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ.
2020 ഓട്ടോമാറ്റിക്, 58,000 കിലോമീറ്റർ, second ownership.
അതെ, Second ownership, ഒന്നുമില്ല, കൊടുത്തേക്കാം.
replace എന്താണ്ടോ? ലാസ്റ്റ് 5,35,000 രൂപയ്ക്ക്. ഓക്കെ, ഈ നെക്സോണോ?
Automatic Nexon variety സാധനം, 18 model automatic Nexon, 37,000 kilometre ഓടിക്കണം, Diesel, single ownership, 6,95,000 രൂപയ്ക്ക് ഫുൾ ഓൺ, ഫുൾ ഓൺ.
Automatic Nexon, diesel. Ownership last final price എത്ര? 6.95-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി XUV 300.
2020 model, 48,000 kilometre ഓടിക്കണം, സിംഗിൾ ഓണർഷിപ്പ്.
2020, ഈ 45,000 കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല, എല്ലാം അവൈലബിൾ.
റീപ്ലേസ് എന്താണ്ടോ? ഇഷ്ടമൊക്കെ അവൈലബിൾ അല്ലേ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
6,70,000 രൂപ കൊടുക്കാം.
6,70,000 രൂപ കൊടുക്കാം.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഏതാണ്?
കൈഗർ
കൈഗർ. കൈഗർ ഏതാ മോഡൽ വരുന്നത്?
2022 മോഡൽ
ഇത് ഒരുപാട് ആൾക്കാരെ സംശയമാണ്, കൈഗറാണോ കിഗറാണോ എന്നുള്ളത്.
കൈഗറാണ്.
ആ, കൈഗറാണ് ഇത് വരുന്നത്.
അതെ, 22 മോഡൽ,
2022 മോഡൽ. ഓണർഷിപ്പ് ആണത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 26,000 കിലോമീറ്റർ, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
5,85,000 രൂപ കൊടുക്കാം.
5,85,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, Maximum loan.
Okay, ഈ ബ്രസ്
ഇത് നമുക്ക് 2017 മോഡൽ ബ്രിസ ഓഫർ പ്രൈസ് ആണ്, 6,25,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
2016 ഡീസൽ, 2017 ഡീസൽ, 2017 ഡീസൽ.
17 മോഡൽ, കൊല്ലം കുറക്കണ്ട, 17 മോഡൽ. അതെ അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, 1 ലക്ഷം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓണർഷിപ്പ് ആണത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ
6,25,000 രൂപ കൊടുക്കാം.
6,25,000 രൂപ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അതെ അതെ, 2020 മോഡൽ, 13,000 kilometre, automatic Triber,
ഓക്കെ, ഈ ട്രൈബറോ? 2020 model, 13,000 kilometre, automatic.
automatic RX, single ownership, Kilometre 13,000, ഒന്നുമില്ല.
Ownership? കിലോമീറ്ററോ? replace എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
6,35,000 രൂപ കൊടുക്കാം. അതെ, Maximum loan.
6,35,000 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഈ കിട്ടും എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2018 മോഡൽ 1000 cc കിട്ടാണ്, 35,000 കിലോമീറ്റർ ഓടിക്കണം, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
ഓണർഷിപ്പോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 2,90,000 രൂപ കൊടുക്കാം.
2.90-ന് കൊടുക്കാം.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഈ ഒരു സെലറിയോ?
19 മോഡൽ സെലേരിയോ, 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
2019 സെലറിയോ, ഓട്ടോമാറ്റിക് ആണോ?
അതെ, മാനുവൽ.
മാനുവലി. ഓണർഷിപ്പ്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, 50,000.
റീപ്ലേസ് എന്താണ്ടോ?
ഓ ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് 4,30,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
4,30,000 രൂപയ്ക്ക് ഫുൾ ഓൺ. അതെ, 2018 മോഡൽ, 40,000 കിലോമീറ്റർ, 18 മോഡൽ, കേരള വണ്ടി.
ഓക്കെ, എത്തിയോസ് ലിവ ഡുവൽ ടോണിൽ വരുന്ന 2000 റിയോ കേരള, കേരള വണ്ടി, പെട്രോളാണ് വരുന്നത്.
അതെ, പെട്രോൾ, Ownership single, കിലോമീറ്റർ 47, ഒന്നുമില്ല.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? Last final?
6,20,000.
6,20,000 maximum loan ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു ഇന്നോവ?
2014 model re registration Innova.
2014 re ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പ് പറഞ്ഞത്?
Single ownership.
കിലോമീറ്ററോ?
85,000.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
14,10,000 രൂപ കൊടുക്കും.
14,10,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, മാക്സിമം ലോൺ.
അപ്പോൾ ആ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ car and bike auto boat Kannur.
ആ, നേരെ മുമ്പിൽ Kannur. അപ്പോൾ എന്തായാലും അനസ്കാരം നമ്മളും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോണ്ട് നിങ്ങൾ മിസ്സാക്കാൻ നിൽക്കണ്ട.
5,000 റുപ്യക്ക്.
35,000 രൂപയ്ക്ക് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
അതെ, നല്ല വണ്ടി. 30 സ്പാർക്ക് LT.
2011 model spark LT 65,000 രൂപയ്ക്ക്.
അതെ, ചെറിയ വണ്ടിക്ക് ചെറിയ പൈസക്ക് 65,000 റുപ്യക്ക്. അതെ, 2010 മോഡൽ 32,000 റുപ്യ.
2010, ഓണർഷിപ്പ്? 32,000 രൂപയ്ക്ക്. ഈ ഒരു ഇയോണോ?
60,000 റുപ്യക്ക് സാൻട്രോ.
60,000 രൂപയ്ക്ക് 2010 സാൻഡ്രോ.
അതെ.